നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. കോരിച്ചൊരിയുന്ന മഴയത്ത് നോവുന്ന ഓർമ്മകളിൽ ഉറ്റവരുടെ സ്മരണ പുതുക്കി നാട്. കുറാഞ്ചേരി മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടമായ 19 പേരുടെ ഓർമ്മയ്ക്കായി 19 നിലവിളക്കുകൾ തെളിയിച്ചാണ് ഉറ്റവരെ അനുസ്മരിച്ചത്. MLA-മാരായ AC Moideen, Xavier Chittilappilly എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. കള്ളക്കർക്കിടകത്തിന് വിട, ഇനി സമൃദ്ധിയുടെ കാലം. ചിങ്ങത്തെ വരവേറ്റ് ലോകമെമ്പാടുമുള്ള മലയാളികൾ. cheruthuruthy കേരള kalamandalam ത്തിൽ വീണ്ടും കഥകളിയിൽ അരങ്ങേറ്റം കുറിച്ച് പെൺകുട്ടികൾ. കഥകളി വടക്കൻ വിഭാഗം 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന 5 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയുമാണ് കഥകളിയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യം മുന്നോട്ട് വെച്ച് DYFI Vadakkanchery block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവജന റാലിയും സംഗമവും സംഘടിപ്പിച്ചു. CPIM Thrissur ജില്ലാ സെക്രട്ടറി KV Abdul Khader സംഗമം ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ഉൾപ്പെടെ 5 ജില്ലകളിൽ ഞായറാഴ്ച അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. തൃശൂർ, ഇടുക്കി, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഞായറാഴ്ച ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു.